എൻ്റെ ഇവിടൊക്കെ ഇങ്ങനെ പുകയുവാ. ഞാനാണ് കുറെ എടുത്ത് കഴിച്ച് എവിടൊക്കെ ആയെന്നൊരു ഐഡിയ ഇല്ല. Hello guys, welcome back to my channel. അപ്പോ അപ്പോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്ന് ഞാൻ ഇന്നലെ ഒരു മാഗിയുടെ ഫ്ലേവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാഗിയുടെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഫ്ലേവർ അല്ല, ഒരു ഞാൻ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണിത് കാണുന്നതും അതുപോലെ തന്നെ ട്രൈ ചെയ്യാൻ പോണതും. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടായിരിക്കും, അതെന്താണ് ടേസ്റ്റ് ഉണ്ടോ എന്തോ എന്നറിയാം. അപ്പം അത് കുക്ക് ചെയ്യുന്ന വീഡിയോ, അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. വന്ന് ഇത് കുക്ക് ചെയ്ത് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയാം. അപ്പം മാഗിയുടെ തന്നെ സ്പൈസി ബി ബി ക്യൂ എന്നും പറഞ്ഞിട്ടുള്ള നൂഡിൽസ് ആയിരുന്നു ഞാൻ മേടിച്ചത്. അപ്പം ഇതില് ഫോട്ടോയിൽ കാണിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്, കണ്ടില്ലേ? അപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ വരുവാന്നറിയണ്ടേ? അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതിൽ നാല് പീസ് വരുന്നുണ്ട്. നമ്മുടെ നോർമൽ മാഗി ആണെങ്കിൽ ഈ നാല് പീസിന് വെറും അറുപതാണ്. ഇത് ഞാൻ മേടിച്ചത് എൺപത്തഞ്ച് രൂപയാണ് എം ആർ പി. നോക്ക്, നൂറ് രൂപയാണ് എം ആർ പി. അപ്പോൾ റേറ്റിന് പറ്റിയ ടേസ്റ്റ് ഒക്കെ ഉണ്ടായില്ലേന്ന് അറിയണ്ടേ? അപ്പൊ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഗൈസ് ഈ പാത്രത്തിലോട്ട് നോക്കാം. ഇത് ടേസ്റ്റ് കാണാൻ കാണുമോന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ഞാനും ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ നാല് പീസ് വരുന്നുണ്ട് കേട്ടോ. ഇത്രയുമാണ് ഇതിൽ വരുന്നത്, നാല് പീസ്. അപ്പോൾ നമുക്കിത് ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നോക്കാം. ഇതിന്റെ ഒരു നാല് പീസ് വരുന്നുണ്ട്. ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ രണ്ട് പീസും രണ്ട് പാക്കറ്റ് മസാല എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് രണ്ട് ഇത്രയും കൂടെ നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കും, എപ്പടി ഇരിക്കുമെന്ന് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ബാലൻസ് ട്രൈ ചെയ്യാം. ഗൈസ്, നമുക്കിതിട്ട് കൊടുക്കാം. പാക്ക് കണ്ട് എപ്പോഴും ഉള്ള നമ്മൾ പാക്ക് കണ്ട് ഓരോന്ന് മേടിക്കും, ട്രൈ ചെയ്യും. പക്ഷെ പാക്കിലെ പിക്ക് വേറെ, നമ്മൾ ഉണ്ടാക്കുന്ന വേറെ ഇരിക്കും. അപ്പം അതുപോലെ ഇതും ആകും. അങ്ങനെയാണോ നിങ്ങൾക്കും എന്ന് കമന്റ് ചെയ്യട്ടാ. ഞാനിതിങ്ങനെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പട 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 അങ്ങനെ വിട്ട് വിട്ട് നൂഡിൽസ് ആയിട്ട് കിട്ടണം. തിക്കായിട്ട് എടുക്കാതെ കുറച്ച് ലൂസായിട്ട് ഇതെടുക്കാന്നാണ് എൻ്റെ പ്ലാന്. വെള്ളത്തിലിട്ട് നല്ലപോലെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഞാൻ ആ മസാല ഇട്ട് കൊടുക്കുവാണ്.
പൊടി ഇരിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. മണം കേട്ടിട്ട് എനിക്ക് ഞാൻ തിന്നോന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം വെളുത്തുള്ളിയുടെ നല്ല സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ്, ഇങ്ങനെ വരും ലുക്ക് വന്ന് നോക്കുക, ഇങ്ങനെയാണ്. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോന്നറിയില്ല, ആണ് ഇങ്ങനെ ഇരിക്കും. അപ്പം ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിങ്ങനെ ചൂട് പോകുന്തോറും ടൈറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ലുക്കിനൊക്കെ ഓക്കെ, തിന്ന് നോക്കാം. സക്സസ്ഫുള്ളി ഇത് നമ്മൾ വിചാരിച്ച പോലല്ല, അടിപൊളി ടേസ്റ്റ്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് പൊള്ളിയായിട്ട് തിന്നാം, കാരണം നല്ല എരിവുണ്ട്. വായിൽ വെക്കുമ്പോഴും സ്മെല്ലും വെളുത്തുള്ളിന്റെ ഒരു ഇത് വരും, പക്ഷേ കഴിച്ചിട്ട് ആ ടേസ്റ്റേ വരുന്നില്ല. നല്ല നല്ല സൂപ്പർ. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന നൂഡിൽസിന്റെ മസാല ഇത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല എരിവുണ്ട്. കിടുക്കാച്ചി. തിന്ന് കൊള്ളാവാ? ഇഷ്ടപ്പെട്ടാ? എരിവുണ്ടാ? വെള്ളം വേണോ?
നീരാട്ടാ.
വെള്ളം വേണോ?
കണ്ണെരിയുന്നു, കണ്ണെരിയുന്നു.
വേണോ? കണ്ണ് കണ്ണെരിയുന്നു. ഐസ എങ്ങനെയുണ്ട്? ഐസ എരിവുണ്ടാ?
കൊള്ളാന്ന് പറ.
സ്പൈസി ആണോ? നല്ല സ്പൈസി, അടിപൊളി ടേസ്റ്റ്, രക്ഷയില്ല കേട്ടോ. എനിക്ക് എങ്ങനുണ്ട്?
കൊള്ളാം.
കൊള്ളാവാ? എന്ത് ടേസ്റ്റാ?
സ്പൈസി.
സ്പൈസി ആണാ? ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുക. അപ്പൊ നിങ്ങളും മേടിച്ച് ട്രൈ ചെയ്ത് നോക്കൂ ഗൈസ്, നൈസ് ടേസ്റ്റാ. ഞാനിപ്പോ ഇത് ഫസ്റ്റ് ആണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. ഞാനപ്പോ ഇത് രണ്ടു ദിവസമായി മേടിച്ച് വെച്ചിട്ട്. അപ്പോ സംഭവം നമ്മൾ നോർമൽ മാഗി കഴിക്കുന്നതിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. വിചാരിച്ചതിലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവുണ്ടെങ്കിലും കഴിച്ചിരിക്കാൻ തോന്നുന്നു. അപ്പോ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.